ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മുട്ടപ്പാലടയുടെ റെസിപ്പിയാട്ടോ. ഇത് വളരെ വേഗത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 150 ഗ്രാം അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ഒരു 1/4 കിലോ മാവ് വരെ എടുക്കുന്ന അളവിലേക്ക് ഈ ഒരു മുട്ട തന്നെ മതിയാവും കേട്ടോ. അതിനുശേഷം ഒരു 1/4 സ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 സ്പൂണ് സോഡാപ്പൊടി അതുകൂടെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ കട്ടയില്ലാതെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇതുണ്ടോ, ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല ലൂസിൽ വേണ്ടിയിട്ടിരിക്കാനായിട്ട് ഇതുണ്ടോ, ഈ ഒരു അളവിൽ വേണം നമ്മുടെ മാവിരിക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു തേങ്ങ ചിരവിയത് ആവശ്യമായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂണ് ഏലക്കായ പൊടിച്ചതും ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരത്തിൻ്റെ അളവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണ് ചേർത്താൽ മതിയാവും. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വയ്ക്കുക കേട്ടോ. ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടപ്പാലടയ്ക്കുള്ള അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അതിനായിട്ട് ആപ്പച്ചട്ടി വെച്ച് നല്ലപോലെ ചൂടാകുമ്പോൾ ഇതുപോലെ ഒന്ന് കനല്ലാണ്ടൊന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ബബിൾസ് വരുന്ന സമയത്ത് നമുക്ക് പതുക്കെ ഇത് ചട്ടിയിൽ നിന്നും എടുത്ത് മാറ്റാം കേട്ടോ. ഫുള്ളിലൊന്നും വെക്കരുത്, സിമ്മിൽ വെച്ച് വേണം ഇതുപോലെ പതുക്കെ എടുക്കാനായിട്ട്. നല്ലപോലെ ലൂസായിരിക്കണം നമ്മുടെ മാവ് കേട്ടോ. അതുകൊണ്ടാണ് എടുക്കാൻ പതുക്കെ വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ മുറിഞ്ഞു പോവേ. ഒരുപാട് കനമായി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടപ്പാലട അട പോലെ ആയി പോകും, ഭയങ്കര കനമായി പോകും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല. ഇതാണ്ടോ, നല്ലപോലെ നൈസായിട്ട് നമ്മുടെ അടയിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മുടെ ഫില്ലിങ്സും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അമർത്തി ഒന്ന് പ്രസ് ചെയ്തെടുക്കുക കേട്ടോ. ചൂട്ടോട് കൂടി തന്നെ പ്രസ് ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ അത് വിട്ടുപോരും. ഇതാണ്ടോ, വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമ്മൾ മുട്ടപ്പാലട റെഡിയാക്കി എടുത്തു കേട്ടോ. ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി മുട്ടപ്പാലട റെഡിയായി കിട്ടും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി മുട്ടപ്പാലട കേട്ടോ. നല്ല രുചിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിന്നതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്, നല്ല ഫില്ലിങ്സൊക്കെ ഉണ്ട് കണ്ടോ. വളരെ വേഗത്തിൽ നമ്മൾ മുട്ടപ്പാലട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ രുചിയാട്ടോ. ഇതിലെല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ളത് തന്നെയല്ലേ. വളരെ വേഗത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ.